ഹലോ ഗൈസ്, അപ്പൊ ഇന്ന് നമുക്ക് കുഞ്ഞാപ്പു ഷൊർണൂരിനെയും നുസിയെയും കണ്ടുമുട്ടിയിട്ടുണ്ട്.
യെസ്,
അപ്പൊ കുഞ്ഞാപ്പു ഷൊർണൂരും നുസിയും ഭയങ്കര ഡാൻസർമാരാണ് അല്ലേ?
എന്നെ പറയണ്ട, ഇവിടെ
തളർത്തിങ്ങൾ.
ഏ
പറഞ്ഞാ മതി.
നമ്മളെ കൊണ്ട് അവരെ കൂടെ എത്താൻ സ- പറ്റണില്ല.
ഐ
എന്താ മേടിച്ചിട്ടുണ്ട്?
തളർത്തല് ഫുള്ള് ഫുള്ള്
ബിരിയാണിയോ
വേണ്ട,
തളർത്തല.
മന്തിയോ?
അതൊക്കെ ഞാൻ പോകുമ്പോ പറയാ.
എന്റെ കുട്ടീന്റെ എന്റെ കുട്ടീന്റെ ഷമോണ്ടല്ലേ? ഷോണെ ടാറ്റ കൊടുക്ക്.
ഷോണ്ട്.
ഹായ് ഹായ് പറ.
ഇഷമോള് ഭാവി ഡാൻസറാണ് അല്ലേ?
ആ ഡാൻസ് കളിക്കൂലേ?
അതെ,
കളിക്കണം.
ഇപ്പോ ഇപ്പൊ നുസിയുടെയും കുഞ്ഞാപ്പുവിന്റെയും ക്യാമറ വുമണാണ് നുസി, അല്ല
പൊളിക്കും പറ. ഏ
ഇഷമോള്
ഐഷമോള്.
ഇവിടെ നടുവിലാക്കി നമുക്കൊരു കളി കളിക്കണം.
അപ്പൊ അതെ.
ആ അത് അടിപൊളി സ്റ്റെപ്പ് സൂപ്പറാവും.
കളിക്കണം.
ഇഷമോളാണ് അടുത്ത ഡാൻസ്.
അപ്പൊ ഇന്ന് ഇന്നിപ്പോ ഏതൊക്കെ നിങ്ങളെന്താ പ്ലാന്?
ഇന്നിപ്പോ ഡാൻസ്
ഡാൻസ്
Full full reel.
അങ്ങനെ full reel. അതെ,
രണ്ടാളും കണ്ടറിഞ്ഞ ചുരിദാറൊക്കെ ഒരേപോലെ ചുരിദാറൊക്കെ ഇട്ട് ഇറങ്ങി രണ്ടാളും
ഒരേപോലെ
ഐശ്വര്യ കോ
ഇറങ്ങിക്കാണ്.
കോസ്റ്റ്യൂം, പക്ഷെ കളർ മാത്രം വേറെ മാത്രം.
ഏകദേശം മാച്ചിങ് ഒക്കെയാണ്.
ശരി, കളർ കൂടി ഒന്നും കൂടി ചേഞ്ച് ആയി കഴിഞ്ഞാൽ ഒരേപോലെ ആയിരുന്നു കേട്ടോ.
ശരി, അതെ.
ഇനി നെക്സ്റ്റ് പരിപാടി എന്താ നമ്മളെ
ഇനി നേരെ ഡാൻസിലേക്ക്.
ഡാൻസിലേക്ക്.
അപ്പൊ ഓക്കെ, പൊളിക്കും.
ഇവിടുത്തെ പറയണേ എന്നാ നിക്കാ വണ്ടി പോട്ടെ. ഇതൊക്കെ ഞാൻ വോയിസ് കൊടുക്കള്ള, ഇത് വോയിസ് കൊടുക്കോ?
ഐഷുട്ടി, നാളെ സ്കൂളുണ്ടോ? ഏ സ്കൂളിലാ? നാളെ സ്കൂളില്ല, നാളെ മഴയാണ്, മഴയാണ്.
നാളെ
അതുകൊണ്ട് കലക്ടർ അവധി പ്രഖ്യാപിക്കും. അതുകൊണ്ട് നാളെ സ്കൂളിൽ കേട്ടോ. എന്താ മെല്ലെ വരുന്നത്?
ഇതിന് ബ്രേക്കില്ലേ?
ഇതിന് ബ്രേക്കില്ലേ? ആ പിന്നെ ഒച്ച വരുമോ?
ഉം?
ഒച്ച വരുമോ?
ആ,
എന്തൊച്ച
ഞങ്ങൾ എണ്ണടിക്കാൻ പോകുമ്പോ വെച്ചു.
ഒച്ച വന്നോ?
ഉം.
ആ
ഞങ്ങള് പു- തിരിച്ച് ഇങ്ങ- ഇങ്ങോട്ട് വരിക.
ആ
അപ്പോഴാണ് ലിബലീനും ലിയനും ഒക്കെ കണ്ടത്.
അത് ശരി.
അത് ഏ, അത് കാക്കാന്റെ കുട്ടികളാ.
ഉം ഉം.
അവരെന്റെ ഫ്രണ്ടാ.
അത് ശരി. ആ
അവര് പത്താം ക്ലാസ്സില്, ഞാന് രണ്ടാം ക്ലാസ്, ഞാന് യു കെ ജിയിൽ.
യു കെ ജി. ആ പിന്നെ ഇജ്ജ് രണ്ടില് കയറണ്. ഉം.
ആ ലിബലി ഒന്ന് അഫിന് രണ്ടാം ക്ലാസ്സിലാ.
അത് ശരി. ഇജ്ജ് പോയി എൽ കെ ജി തോറ്റു പറഞ്ഞു. ഇപ്പൊ അത് ശരിയാ? തോറ്റിട്ടില്ലേ? ആ
ഞാൻ എല്ലാരും എല്ലാത്തിനും.
ഫസ്റ്റാണ്. ആ ഇവിടെ ഒരുത്തർ ഡാൻസ് നോക്കണ്ടോ.
എപ്പാ?
കുഞ്ഞാപ്പു ഷൊർണൂരാണ് ക്യാമറാമാൻ നയിക്കുന്നത്.
ഓക്കെ.
ഇത് ചെറിയ കുഞ്ഞാപ്പു.
അപ്പൊ അടുത്തേക്ക് വരണം നിങ്ങൾ കുറച്ചുകൂടി.
അശ്വതി ഇജ്ജ് ഡാൻസ് കളിക്കണ്ടോ? ഏ ഇവിടെ പ്ലേ ചെയ്യണേ.
എന്തൊരു ഒരു ട്യൂണ് സുഖമില്ലല്ലേ? മനസ്സിലാവണില്ല.
ആ, പഠിച്ചു പഠിച്ചു. ഭാവി താരല്ലേ? കുഞ്ഞാപ്പു ഷൊർണൂർ ഫോണിലാണ്.
ഓക്കെ, ശരി.